എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ BJP account തുറന്നതോ പ്രത്യേകിച്ചും തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതോ ഒന്നും പലർക്കും ഇവിടെ ദഹിച്ചിട്ടില്ല. അത് രാഷ്ട്രീയക്കാർക്ക് മാത്രമല്ല, മറ്റു ചിലർക്കും ഇതുവരെ അതിനോട് പൊരുത്തപ്പെടാൻ പറ്റിയിട്ടില്ല. ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഒരു ഇൻ്റർവ്യൂ പരിപാടിയിൽ ആ ചോദ്യം ചോദിക്കുന്ന ആൾ പലപ്പോഴും ഇതുപോലുള്ള കുത്തിത്തിരിപ്പ് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അത്യാവശ്യം കുത്തിത്തിരിപ്പുകാരൻ എന്ന് പേരെടുത്ത ഒരു വ്യക്തിയാണ്. ചോദ്യം ആരോടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ REMESH PISHARADI. നമുക്കെല്ലാവർക്കും അറിയാം, രമേശ് പിഷാരടി സിനിമാ നടനാണ്, സ്റ്റേജ് ആർട്ടിസ്റ്റാണ്, അതിലുപരി അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരൻ കൂടിയാണ്. പക്ഷേ ഈ ചോദ്യകർത്താവ് ചോദിക്കുന്ന പല ഉദ്ദേശം കൊണ്ടാണ് ചോദിക്കുന്നത്. പക്ഷേ അയാൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത മറുപടിയാണ് പിഷാരടി തിരിച്ചു കൊടുക്കുന്നത്. ഒന്ന് കണ്ടു നോക്കാം.
അല്ല, വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് നോക്കൂ എന്ന് പറയുമല്ലോ.
ആ ഉവ്വ്.
ആ പറയുന്നത് സത്യത്തിൽ വലിയ പ്രശ്നമുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്.
ആ.
എന്തുകൊണ്ടാണ് ഇസ്ലാം മതവിശ്വാസികൾക്ക് എല്ലാ ഇസ്ലാം വിശ്വാസികളും തീവ്രവാദികളല്ല എന്ന് പറയേണ്ടി വരുന്നത്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ അപ്പം ഇത് പറയുന്നു.
ഉം.
എന്തുകൊണ്ടാണ് പല ഹിന്ദുക്കൾക്കും എല്ലാ ഹിന്ദുക്കളും സംഖ്യയല്ല എന്ന് പറയേണ്ടി വരുന്നത്?
ഉം.
സാമാന്യവൽക്കരിക്കപ്പെടുന്നതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ ഒരാൾ BJPയിലായതുകൊണ്ടോ ഇസ്ലാമിലായതുകൊണ്ടോ ഹിന്ദുവിലായതുകൊണ്ടോ കോൺഗ്രസ്സിലായതുകൊണ്ടോ കമ്മ്യൂണിസ്റ്റിലായതുകൊണ്ടോ ഒരാളുടെ സ്വഭാവത്തെ അത് കാര്യമായി നിർണ്ണയിക്കുന്നില്ല.
ഉം. ഉം.
എല്ലാ പാർട്ടിയിലും എല്ലാ മതങ്ങളിലും എല്ലാ ജാതിയിലും നല്ലവനും ചീത്തയും ഉണ്ട്.
ഉം.
ഇവിടെ ജയിലിൽ കിടക്കുന്ന എല്ലാവരും വിശ്വാസികളും അമ്പലത്തിൽ പോയവരും ഈ കൊലപാതകം ചെയ്തൊക്കെ കിടക്കുന്ന എല്ലാവരും വിശ്വാസികളും അമ്പലത്തിൽ പോയവരും ഒക്കെ തന്നെയാണ്.
ഉം.
അപ്പം ഇത് എല്ലാ പാർട്ടിയിലും ഉണ്ട്.
ഉം.
അപ്പം നമ്മൾ അതിനെ അങ്ങനെ അത്തരണത്തിൽ അങ്ങ് സാമാന്യവൽക്കരിച്ച് കളയുന്നത് ശരിയല്ല.
ഉം. ഉം.
എല്ലാത്തിനും ഗുണവും ദോഷമുണ്ട്, ഏതിനും ഇല്ലാത്ത.
ഉം.
പിഷാരടിയുടെ ഉത്തരം ഒരു പ്രത്യേക പോയിന്റിലെത്തുമ്പോൾ ഈ ചോദ്യകർത്താവിൻ്റെ മുഖഭാവവും ശരീരഭാഷവും വല്ലാതെ മാറിപ്പോകുന്നത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരിൽ നിന്ന് ഈ ഉത്തരം പ്രതീക്ഷിച്ചില്ല എന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. ഇതിനു മുമ്പും വേറെ ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. അതായത് ക്രിസ്ത്യാനികൾ ഈ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, ആരാണ് നല്ല അയൽക്കാരൻ തുടങ്ങിയ കാര്യമൊക്കെ ഉണ്ടല്ലോ. അതിൽ ആരാണ് നല്ല അയൽക്കാരൻ എന്ന കാര്യത്തിൽ തൃശ്ശൂരുകാർക്ക് തെറ്റുപറ്റിയോ എന്നുകൂടി ഈ ചോദ്യകർത്താവ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിഷാരടി പറയുന്നുണ്ട്, ജനാധിപത്യപരമായ രീതിയിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത് ജയിപ്പിച്ച് വിട്ടതാണ്. അപ്പോൾ അതിൽ അവർക്ക് തൃശ്ശൂരുകാർക്ക് മനസ്സിലായി ഇത് നല്ല അയൽക്കാരനാണ് സുരേഷ് ഗോപി, അതുകൊണ്ടാണ് ജയിപ്പിച്ച് വിട്ടത്. അപ്പം അയാൾ പിന്നെയും കുത്തിത്തിരിപ്പിനെ ചോദിക്കുന്നു, സുരേഷ് ഗോപി നിൽക്കുന്ന പാർട്ടി വർഗീയ പാർട്ടിയല്ലേ, അതേപോലെ തന്നെ സുരേഷ് ഗോപി വർഗീയവാദിയല്ലേ എന്നൊക്കെ പറഞ്ഞാലും അയാൾ നല്ല മനുഷ്യനാണ്, സഹായ മനസ്ഥിതിയുണ്ട്, ജനങ്ങൾക്കിഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ ഒറ്റ വാക്കിൽ പിഷാരടി പറയുന്നൊരു മറുപടിയുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചതെന്ന്. ശരിക്കും അതോടുകൂടി ഈ ചോദ്യകർത്താവിൻ്റെ സകല ഗ്യാസും പോയി. അയാൾ കോൺഗ്രസ്സുകാരനോടാണല്ലോ ചോദിക്കുന്നത് എന്ന രീതിയിലാണ് തിരിച്ച് മറുപടി കിട്ടുകയാണെങ്കിൽ അത് മുതലാക്കാം എന്ന തരത്തിലാണ് ഈ ചോദ്യം കൊണ്ട് ചെല്ലുന്നത്. പക്ഷേ എല്ലാ മുസ്ലിങ്ങളും ഭീകരവാദികളല്ല എന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിൽ പതറിപ്പോയി അയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ചില കാര്യങ്ങൾ ഇവിടെ സാമാന്യവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരം ചില സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ആ തിരിച്ചുള്ള ആ ഒരു ചോദ്യത്തിൽ പിന്നെ ഇയാൾ അടിമുടി പതറിപ്പോയി. പിന്നീട് അയാൾക്ക് പിഷാരടിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനേ പറ്റില്ല. സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സുകാരനായിട്ടിരിക്കുന്ന പിഷാരടി ഇങ്ങനെ ഒരു മറുപടി കൊടുക്കുമെന്ന് അയാളും വിശ്വസിച്ചിട്ടില്ല, അയാളെ കാണുന്ന കാഴ്ചക്കാരും അത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഒരു പഴുതും കൊടുക്കാത്ത രീതിയിലുള്ളൊരു മറുപടിയാണ് പിഷാരടി അവിടെ അടിച്ചു കൊടുത്തത്, ഒരു സംശയവുമില്ല.